പേവിഷബാധ കൃത്യമായ ഇടവേളകളിൽ നമ്മളൊക്കെ ചർച്ച ചെയ്യുന്ന, വാർത്തകൾ കേൾക്കുന്ന ഒരു വിഷയമാണ് പേവിഷബാധയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റാബീസ് ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസമാണ്, പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 15ഓളം ആളുകളെ ഒരു പട്ടി പോയി കടിക്കുകയും മാന്തുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പട്ടിയെ കിട്ടുക പോലും ചെയ്തില്ല. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ ഇൻഫെക്ഷൻ ഏറ്റവും അധികം കൂടുതൽ കാണുന്നുണ്ട്. 20,000-ത്തോളം ആളുകളാണ് ഒരു വർഷം ഇന്ത്യയിൽ ഈ റാബീസ് ഇൻഫെക്ഷൻ കാരണം, പേവിഷബാധ കാരണം മരണപ്പെട്ടു പോകുന്നത്. ഇത് ലോകാടിസ്ഥാനത്തിൽ കണക്ക് നോക്കുമ്പോൾ അതിൻ്റെ 36% ഇന്ത്യയിലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഗൗരവകരമായൊരു വിഷയമാണ്. കാരണം ഈ റാബീസ് ഇൻഫെക്ഷൻ, പേവിഷബാധ ബാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങുന്നത് മുതൽ, ഒരുപക്ഷെ ലക്ഷണം കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ തിരിച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. വളരെ റെയറായിക്കൊണ്ട് വിരളമായ സാധ്യതയാണ് അത്തരം ആളുകൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നത്. കാരണം ഇതിനൊരു ഒറ്റമൂലിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനുള്ളത് കൃത്യമായ പ്രതിരോധ മാർഗ്ഗങ്ങൾ പിന്നെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മളെ ഒരു ഇൻഫെക്ഷൻ ബാധിച്ചു കഴിഞ്ഞാൽ, ഒരു പേവിഷബാധ നമ്മളെ അടുക്കുന്ന ഏതൊക്കെ വഴികൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം. ഒന്നാമതായിക്കൊണ്ട് ഇത് പരത്തുന്നത് പട്ടിയും പൂച്ചയുമാണ് പ്രധാനമായിട്ടും ഈ പേവിഷബാധ പരത്തുന്നത്. അതുപോലെ തന്നെ പിന്നെ മറ്റു കുരങ്ങുകളാവട്ടെ, എരുമകളാവട്ടെ, പശു, പിന്നെ കരടി അല്ലെങ്കിൽ മരപ്പട്ടി, കീരി, കുറുക്കൻ തുടങ്ങിയവയൊക്കെ ഇത് പരത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് പട്ടിയും പൂച്ചയാണ്. 90% പട്ടികളാണ് ഇത് പരത്തുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ അടുക്കളേക്ക് എത്തുക നമ്മൾ അറിയണം. ഒന്നാമതായിക്കൊണ്ട് ഈ പട്ടിയുടെയൊക്കെ കടി ഏൽക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ക്രാച്ചോ പോറലോ ഒരു നഖം കൊണ്ടുള്ള മാന്തലോ നമുക്കുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മുറിവുകളിൽ അവയുടെ ഒരു സ്രവം പതിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ണോ മൂക്കോ വായ്ക്കകത്തോ ഒക്കെ അവയുടെ ഒരു സ്രവം ഉള്ളിലേക്ക് കയറുക, അല്ലെങ്കിൽ അത്തരം പിന്നെ മൃഗങ്ങളുണ്ടെങ്കിൽ ആ മൃഗങ്ങളുടെയൊക്കെ ഈ ഇൻഫെക്ഷനുള്ള മൃഗങ്ങളുടെ പാല് പച്ചയായിക്കൊണ്ട് തിളപ്പിക്കാതെ നമ്മൾ കുടിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം വൈറസുകളുടെ ബാഷ്പകിരണങ്ങൾ നമ്മൾ ശ്വസിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ, ഇതൊക്കെ വളരെ റെയറായിട്ട് കൊണ്ട് പരത്താൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ അറിയേണ്ടത് പട്ടി അല്ലെങ്കിൽ പൂച്ച മാന്തി കഴിഞ്ഞാലാണ്. അത് മുറിവ് ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിന് 3 കാറ്റഗറിയായി തിരിച്ചിട്ടുള്ളത്. ഒന്നാമതായി കാറ്റഗറി 1 എന്നുള്ളത് നമ്മളൊരു പൂച്ച മാന്തി അല്ലെങ്കിൽ പട്ടി മാന്തി എന്ന് വിചാരിക്കുക. മാന്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ചിലപ്പോൾ വളരെ ചെറിയ രൂപത്തിലൊരു നക്കലായിരിക്കും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, മാന്തിയിട്ടുണ്ടാവില്ല. അങ്ങനെ നക്കിക്കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ടത് പട്ടിയാണോ പൂച്ചയാണോ അല്ലെങ്കിൽ ഇത്ര ഈ പറയപ്പെട്ട ഗണത്തിൽപ്പെട്ട ഏതെങ്കിലും മൃഗങ്ങളാണോ, നമ്മൾ നന്നായി കഴുകണം. നമ്മളെ ജസ്റ്റ് നക്കിയിട്ടുള്ളൂ എങ്കിൽ നമ്മൾ കാറ്റഗറി 1-ലാണ്, അത് നോ എക്സ്പോഷർ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എന്നാലും ഒരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് നമ്മൾ നന്നായി ഒരു 15 മിനിറ്റോളം സോപ്പ് ഇട്ട് കൃത്യമായി കഴുകണമെന്നാണ് പ്രോട്ടോകോൾ പറയുന്നത്. കാറ്റഗറി 2, ഒരുപക്ഷേ ഈ മൃഗം നമ്മളെ നക്കുകയല്ല, ഒന്ന് മാന്തിയിട്ടുണ്ട്, മാന്തിയപ്പോൾ ചോര ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ഈ പറഞ്ഞ പോലെ കാറ്റഗറി 2 ആണ് നമ്മളപ്പോൾ വരിക. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ പ്രിക്കോഷൻ ആയിക്കൊണ്ടുള്ള വാക്സിൻ എടുക്കണമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ മാന്തി കഴിഞ്ഞാൽ ചോര പൊടിയുന്നൊരവസ്ഥയ്ക്ക് ഉണ്ടാവുക, ചോര ഒഴുകിക്കൊള്ളണമെന്നില്ല. എങ്കിൽ നമ്മൾ അത് നിസ്സാരമായി കാണരുത്, നന്നായി കഴുകുക. 15 മിനിറ്റ് കഴുകുക എന്നത് എല്ലാ വശത്തും എല്ലാ കാറ്റഗറിക്കും നിർബന്ധമാണ്. നന്നായി ഒരു 15 മിനിറ്റോളം സോപ്പിട്ട് തന്നെ കഴുകുക. ശേഷം നമുക്ക് ആൻറ്റിസെപ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബെറ്റാഡിനോ മറ്റൊക്കെ പുരട്ടാം, കുഴപ്പമില്ല. പക്ഷേ ആ നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി പിന്നെ വാക്സിൻ എടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാറ്റഗറിക്കുള്ളത്. മൂന്നാമത്തെ ഒരു കാറ്റഗറി, നന്നായി മാന്തി നല്ല മുറിവായി, അത് ചോര അങ്ങനെ പൊടിഞ്ഞു വന്ന് പൊടിയിൽ മാത്രമല്ല ചോര ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, വലിയൊരു ആഴത്തിൽ മുറിവൊക്കെ ഉണ്ടായി എങ്കിൽ നമ്മൾ കൃത്യമായി അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവുക. ഇതിന് മുമ്പെന്ന് വെച്ചാൽ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് നന്നായി കഴുകുക എന്നുള്ളതാണ്. സോപ്പിട്ട് ഒരു 10-15 മിനിറ്റ് കഴുകുക, ശേഷം ഹോസ്പിറ്റലിൽ പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ ഈ വാക്സിൻ കൊടുക്കണം, ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കേണ്ടി വരും. ഡോക്ടർ നിർദ്ദേശപ്രകാരം നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന ഒരു വാക്സിൻ കൂടി എക്സ്ട്രാ എടുക്കേണ്ടി വരും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ വാക്സിൻ എടുക്കുന്ന സമയത്ത് ആദ്യം സോപ്പിട്ട് കഴുകുന്ന കാര്യം പറഞ്ഞു, 10-15 മിനിറ്റോളം നന്നായി കഴുകുക. വാക്സിൻ എടുക്കുമ്പോൾ അത് വാക്സിൻ രണ്ട് രൂപത്തിൽ എടുക്കാറുണ്ട്. നമ്മൾ തൊലിപ്പുറത്തും എടുക്കാറുണ്ട്, മസിലും എടുക്കാറുണ്ട്. തൊലിപ്പുറത്ത് എടുക്കുന്ന വാക്സിൻ പിന്നെ ആദ്യത്തെ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എടുക്കേണ്ടി വരിക 3 ദിവസം കഴിഞ്ഞിട്ടാണ്, പിന്നെ 7 ദിവസം കഴിഞ്ഞ്, പിന്നെ 28 ദിവസം കഴിഞ്ഞ്, ഇങ്ങനെ 4 ഡോസായിക്കൊണ്ടാണ് തൊലിപ്പുറത്തുള്ള വാക്സിൻ എടുക്കുക. ഇനി മസിലുള്ള വാക്സിൻ ആണെങ്കിൽ ഇന്നൊന്ന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം, 14-ാമത്തെ ദിവസം, 14-ാമത്തെ ദിവസം, 28-ാമത്തെ ദിവസം, ഇങ്ങനെ 5 ഡോസായിക്കൊണ്ടാണ് മസിലുള്ള വാക്സിൻ എടുക്കുക. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് ഇതിൻ്റെ വാക്സിൻ ക്രമീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന പിന്നെ സ്ത്രീകൾക്കുമൊക്കെ ഈ വാക്സിൻ എടുക്കൽ നിർബന്ധമാണ്. അവർക്കൊരു പ്രശ്നം ഇതിലുണ്ടാവുന്നില്ല. കാരണം അത്രമേൽ പ്രധാനമാണ്. ഈ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ഇത് നമ്മുടെ നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുക. നമ്മുടെ ഞരമ്പുകളെ ബാധിച്ചുകൊണ്ട് തന്നെ നേരെ ബ്രെയിനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റാബീസ് എൻകെഫലൈറ്റിസ് എന്ന് പറയുന്നൊരു രോഗത്തിലേക്ക് ഇത് പോകും. ആ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ തുലവും തുച്ഛമാണ്. അതുകൊണ്ട് ആ നിലയ്ക്ക് നേരത്തെ ഇതിനുള്ള പ്രതിരോധമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും വരുത്തുക. ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഈ രൂപത്തിലുള്ള എല്ലാ പ്രതിരോധ മാർഗ്ഗങ്ങളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം, ഇതിൻ്റെ അറിവ് നമുക്കുണ്ട് എന്നും നമുക്കറിയാത്ത ആളുകൾക്കെല്ലാം ഈ അറിവുണ്ട്, അവർക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇത്തരത്തിൽ കൃത്യമായ പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ഇത്തരം രോഗങ്ങളെ നമുക്ക് തുരത്താൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.